സാറേ, ഇത് വീട്ടിൽ വളർത്തണമല്ല, ഇത് ഇവിടുത്തെ കാട്ടുതാറാവാണ്. ഇതിവിടെ കുറേ വീടുകളുടെ അടുത്ത് തന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫോറസ്റ്റുകളുണ്ടാവും. ഇവിടുത്തെ സംവിധാനങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഈ കാട്ടിനകത്തെല്ലാം മാനുണ്ടാവും, ഇതുപോലെ താറാവുണ്ടാവും, ഗൂസുണ്ടാവും. ഈ താറാവുകൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുട്ട ഇടാറാകുമ്പോൾ ആണിനെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും, അപ്പോൾ മറ്റ് മൃഗങ്ങളൊന്നും ഈ മുട്ട എടുത്തുകൊണ്ട് പോവുകയോ ഒന്നും ചെയ്യൂലാത്തതുകൊണ്ട്, കഴുകനോ അങ്ങനെയൊന്നും കൊണ്ടുപോകില്ലാത്തതുകൊണ്ട് ഈ താറാവുകൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് മിക്ക എല്ലാ വീടിൻ്റെയും ഫ്രണ്ടിൽ തന്നെ ഗാർഡനൊക്കെ ഉണ്ടാവും, ഡോറിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ഈ ഗാർഡൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും കൂടൊക്കെ ഉണ്ടാക്കി തൂവലൊക്കെ പറിച്ച് കുത്തിപ്പറിച്ച് വെച്ച് റൗണ്ടിൽ നമ്മൾ വീട്ടിൽ മുട്ട വിരിയിക്കാൻ വെക്കുന്ന പോലെ തന്നെ ഇതിനെല്ലാം കുഴിയുണ്ടാക്കി ഇത് മുട്ട 10-12 മുട്ടയുണ്ടായിരുന്നു ഇതിട്ട്. എൻ്റെ പെങ്ങളുടെ മോള് താമസിക്കുന്ന വീടിൻ്റെ ഗാർഡൻ്റെ ഇടയ്ക്ക് ഇത് മുട്ടയിട്ട് വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് കുഞ്ഞുങ്ങളെ കൊണ്ട് അടുത്ത ലേക്കിലേക്ക് പോകുന്ന സീനാണ്. റോഡൊക്കെ ക്രോസ് ചെയ്ത് ഇതിപ്പോൾ റോഡിൽ അങ്ങ് ഇറങ്ങുന്ന സമയത്താണെങ്കിൽ ഇപ്പോൾ വണ്ടികളൊക്കെ വരുവാണെങ്കിൽ എല്ലാ വണ്ടികളും അവിടെ സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്തിട്ട് ഇത് പാസ് ചെയ്ത് എവിടെയാണ് പോകേണ്ടത് വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷമേ വണ്ടികളൊക്കെ മൂവ് ചെയ്യുള്ളൂ. അങ്ങനത്തെ ഒരു രീതിയാണ്. സാറിപ്പോൾ ആ ഇതിനകത്ത് പക്ഷികളെക്കുറിച്ചൊക്കെ ഇടണുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സാറിൻ്റെ വോയിസിലും സംവിധാനത്തിലൊക്കെ സാറ് ഈ പിക്ചർ വേണമെങ്കിൽ ഇട്ടോ, ഇടാൻ സാധിക്കുവാണെങ്കിൽ ഇടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്ന താറാവിൻ്റെ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ നാട്ടിലുള്ള താറാവിനെ പോലെ തന്നെ ഉള്ള താറാവാണ്. ഈ താറാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോമീറ്ററുകൾ പറക്കും എന്നുള്ളതാണ്. ആകാശത്തോടെ ലേക്കിനകത്ത് വന്ന് പറന്നിയാടും, അതുപോലെ തന്നെ പറന്ന് വേറെ സ്ഥലത്തേക്കൊക്കെ പോകും. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിൽ നിങ്ങൾ കൂട്ടം കൂടി വേറെ സ്ഥലത്തേക്ക് പറന്നു പോകും. പറക്കാൻ നല്ല കഴിവുള്ള താറാവുകളാണിത്. വെയിറ്റ് കുറവ്, ഒരു 1.5 കിലോ ഒക്കെ കാണുള്ളൂ ഇത്. പൂവനും ഏറെക്കുറെ അത്രയും ഒരു 2 കിലോ ശകലോടെ വലിപ്പം ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ആണിൻ്റെ കളറ് ആ നാട്ടിലെ താറാവിൻ്റെ നിറം അതുപോലെ തന്നെ ഇതെല്ലാം ഇത് ഈ കളറായിരിക്കും പെണ്ണ് താറാവുകൾക്ക് എല്ലാത്തിനും. ഓക്കെ.
രേണു ര ന ര ന ന രേണു രേ No. Dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim na na o da ni da da ni da na di da na na o da ni da da ni da na di da na na da na da di ya na da dim dum da na da dim da na dim dum da na da.